ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തൂസ് kalapurackal vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ബാഗ് പാക്കിംഗ് ആണ്. നാളെ അപ്പം നമ്മുടെ സ്കൂൾ തുറക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ബാഗ് പാക്ക് ചെയ്യാൻ പോവാണ് നാളത്തേക്കുള്ളത്. ആദ്യമായാണ് ഈ ബാഗ് സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ നല്ലൊരു എക്സൈറ്റ്മെന്റ് എൻ്റെ മുഖത്ത് കാണാനില്ലേ?
കാണാനില്ലേ?
ഇല്ലേ? അപ്പൊ ഫസ്റ്റ് നമുക്ക് ഈ ഫസ്റ്റ് ഞാൻ കൊച്ചു വരെ ഉള്ളൂ, അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട. എന്നാലും പുതിയ ബാഗല്ല, അപ്പൊ കുറച്ച് രണ്ട് ബുക്ക്, ഡയറി കിട്ടിയിട്ടില്ല, ഡയറി സ്കൂളിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു നോട്ട്ബുക്ക് വെക്കുന്നുണ്ട്, പിന്നെ പൗച്ച്, പേന, അങ്ങനെ. പിന്നെ മെയിൻ ഐറ്റം നോക്കി ഇത് രണ്ടുമാണ് ഞാൻ ഉണ്ടാക്കിയതാണ് യൂട്യൂബിൽ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൽ. ഇത് അയ്യോ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ടൊരു ഐറ്റമാണ് ഇത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കണ്ടോ ഫ്രണ്ട്സ്, ഇത് ഇത്ര നന്നായിട്ട് കാണുന്നുണ്ടല്ലോ. നമുക്ക് വരയ്ക്കാനൊക്കെ ആയിട്ട് ട്രൈസ് വേവർ അതേപോലത്തെ ഒരു ഐറ്റമാണ് ഫ്രണ്ട്സ്. പിന്നെ ഇതൊരു മെമ്മോ പാഡാണ്, നമുക്ക് മായ്ക്കാനൊക്കെ പറ്റണ ടൈപ്പ്. കണ്ടത് ഇപ്പം എഴുതി, ഞാൻ പതുക്കെ എഴുതിയിട്ടില്ല കേട്ടോ. കണ്ട ഒരു കുഞ്ഞ് വരികയാണ് ഞാൻ ഇപ്പോൾ വരച്ചേക്കുന്നത്. കാരണം സ്കെച്ച് കൊണ്ടാകുമ്പോൾ ഇത് നന്നായിട്ട് വർക്കാവുള്ളൂ, പേന കൊണ്ടാകുമ്പോൾ ഒരു നീലമയം വരും. കണ്ടോ, സ്കെച്ച് കൊണ്ടൊക്കെ ഇത് അടിപൊളിയായിട്ട് വർക്കാവും. പിന്നെ ഇവിടെ ഒരു നോട്ട്സ് എഴുതാനൊക്കെ ആയിട്ട് ചെറിയൊരു ഇമ്പോർട്ടൻ്റ് കേട്ടോ ഫ്രണ്ട്സ്, ഇത് നോട്ട്സ് എഴുതാനായിട്ട് ഐറ്റം. ഇത് ഞാനിവിടെ ഫസ്റ്റ് ഇതിൽ വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസിന് അങ്ങനത്തേനൊക്കെ ആയിട്ട് ഒഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പം ഇത് രണ്ടും ഞാൻ അതിൽ വെച്ചു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ തിരിച്ച് വെക്കാലോ. നമുക്ക് പൗച്ച് സെറ്റാക്കാം. അപ്പം ഇതിലേത് പൗച്ച് എടുക്കണം എന്നാണ് എനിക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉള്ളത്. ഏതെടുക്കണം? നമുക്ക് ബോക്സ് എടുക്കാം. ഓക്കെ,
ബോക്സാ കൊണ്ടുവന്നേ.
അപ്പം ഫസ്റ്റ് റോൾ ഞാൻ ഇപ്രാവശ്യം പെൻസിലൊന്നും കൊണ്ടുവെക്കുന്നില്ല ഫ്രണ്ട്സ്. വേണമെങ്കിൽ വെക്കാലോ ഇനി. ആദ്യ ദിവസം എന്തായാലും അതിൻ്റെ ആവശ്യമില്ല. ഇത് വേണ്ട, നമുക്ക് പൗച്ച് എടുക്കാം.
മൂന്നെണ്ണമുള്ള കാരണം ഏതാന്ന് കൺഫ്യൂഷൻ ആയില്ലേ?
യാ യാ യാ
ഒരെണ്ണാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
നമുക്ക് മൂന്നെണ്ണം കൊണ്ടുവന്നുള്ളൂ.
പേന വെച്ചിട്ടുണ്ട് മൊത്തം.
പിന്നെ ഇതൊരു ബ്ലൂ തന്നെയാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ തുമ്പത്തുണ്ട് വിളை,
ഓ,
ഇത് ബ്ലാക്ക് ആണ്. ഞാനേ ഇത് രണ്ടെണ്ണം കൊണ്ടുവന്നുണ്ട്. ഇതില് ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും ആണ്.
വൈറ്റാ.
അയ്യോ ഫ്രണ്ട്സ്, ഇതിലൊന്ന് ബ്ലാക്കും ഒന്ന് ബ്ലൂ ആണ്. അപ്പൊ നമുക്കതും കയറ്റാം. പിന്നെ നമ്മുടെ താരം ഇറേസർ. ഇതെനിക്ക് കണ്ടിട്ട് ഉപയോഗിക്കാൻ തോന്നുന്നില്ല ഫ്രണ്ട്സ്.
ഇത് റൈസറ്.
ഒശോ, ഞാൻ യൂണിക്കോണെ കൊണ്ടുപോകണില്ല, ഇതെന്നെ കൊണ്ടുപോകാൻ മനസ്സ് വരുന്നില്ല. അപ്പൊ നമുക്ക് സിബ് തുറന്ന് വെക്കാം. പക്ഷെ ആദ്യത്തെ ദിവസം ഇത്രയൊക്കെ ഒരു പോരെ പൗച്ചില്, ഉച്ചവരെ ക്ലാസ് ഉള്ളു. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പൗച്ചിൽ വരുന്നത്. ഞാൻ പെൻസിൽ സ്കെയിലൊന്നും ഷാർപ്പനറൊന്നും ഒന്നും വെച്ചിട്ടില്ല, അതൊക്കെ നമുക്ക് പയ്യെ വെക്കാം. അപ്പൊ ആദ്യത്തെ ദിവസം വലിയതൊന്നും ഇല്ല അതിനെ കൊണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നോട്ട്ബുക്കാണ്. അയ്യോ, ദേ നോട്ട്ബുക്ക്. ഞാൻ ഒരേ ഒരു നോട്ട്ബുക്ക് കൊണ്ടുപോകുന്നുള്ളൂ ഫ്രണ്ട്സ്.
ഇത് വെക്കേഷൻ വർക്ക് ചെയ്ത നോട്ട്ബുക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഫുള്ളും കഴിഞ്ഞിട്ടില്ലല്ലോ. നോക്ക് ഫ്രണ്ട്സ്, ഫസ്റ്റ് ഇംഗ്ലീഷ് കഴിഞ്ഞു, മലയാളം കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എന്തിട്ടൊക്കെയാണെന്നറിയില്ല, സോഷ്യൽ ഉണ്ട്, മാത്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, പിന്നെ ഏതാ ഹിന്ദി ഉണ്ട്. ഒന്നും ചെയ്തിട്ടില്ല അത്. ഇന്ന്
നാളെ സ്കൂൾ തുറക്കൂട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് പക്ഷെ ഞാനൊക്കെ
വെക്കേഷൻ വർക്കിന്റെ ഡീറ്റെയിൽസ് ആണ് മുത്തൂസ് ഈ പറയുന്നത്. ഒന്നും ചെയ്തിട്ടില്ല മുത്തൂസ്.
പിന്നെ ഇന്ന് രാത്രി ഞാൻ കുത്തിയിരുന്ന് ചെയ്യും ഫ്രണ്ട്സ്. സ്കൂള് തുറന്നിട്ടുള്ള പോലെയാട്ടോ ഇപ്പൊ തന്നെ കുത്തിയിരുന്ന് ചെയ്തേ. സ്കൂൾ തുറക്കുമ്പോ ശീലമുണ്ടല്ലേ?
ആവണ്ടതല്ലേ.
എന്തുകൊണ്ടായി?
ഇത് ശബ്ദം കേട്ടതാണ്.
ആ, ഞാൻ പേടിച്ചു പോയി. പിന്നെ നമുക്ക് പൗച്ച് വെക്കാം.
അതെന്തിനാ രണ്ട് പൗച്ച്? ആ പൗച്ച് വെച്ചില്ലേ അല്ലേ? ആ
ഇല്ല, പൗച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേനോട് പെൻഡിങ്. ആ, ഞാനിപ്പോൾ ഒരു പേനല്ലേ വെച്ചു. പിന്നെ മൂന്ന് പേന ഞാൻ കൊണ്ടുപോകുന്നില്ല. പിന്നെ മൂന്ന് പേന എൻ്റെ കയ്യിൽ പിണ്ട്, അത് ഞാൻ കൊണ്ടുപോകുന്നില്ല. പിന്നെ ലഞ്ച് കിറ്റ് നമുക്കിന്ന് വേണ്ട. പിന്നെ വാട്ടർ ബോട്ടിൽ ക്യൂട്ട്, അത് ഞാൻ സിബിനകത്താണ് വെക്കുന്നത്. ഇതിനകത്ത് വെക്കാല്ലേ?
ഓക്കെ, ഇത് ഈ സൈഡിൽ വെച്ചാൽ മതി.
ആ സൈഡിലിരിക്കട്ടെ.
ആ ബുക്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ നാളെ?
യാ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ബാഗ്. ഹാഫ് ഡേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ക്ലാസ്. പിന്നെ അന്ന് നാളെ തന്നെ അധികം ഒന്നും എടുക്കില്ല, പകുതി മുക്കാൽ ടൈമും എന്താ പറയുക പ്രോഗ്രാം ആയിരിക്കും അത്.
പിന്നെ ടൈം ടേബിൾ തരും നാളെ.
പിന്നെ ഡയറി തരും,
ടൈം ടേബിൾ തരും നാളെ.
ടൈം ടേബിൾ നാളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് വന്നു. ഞങ്ങൾ മൂന്ന് പേരാണ് ചങ്സ്. ഞങ്ങൾ മൂന്ന് പേര് ഒരേ ക്ലാസ്സിലാണ് ഫ്രണ്ട്സ്.
മൂന്ന് ചങ്സുകൾ ഒരേ ക്ലാസ്സിലാണ്. പഠിച്ചാൽ മതി.
ഞങ്ങൾ പറഞ്ഞാക്കിയതാണ് ടീച്ചറുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങള് ടീച്ചർ ഒരേ ക്ലാസ്സിലാക്കണേ, ഒരേ ക്ലാസ്സിലാക്കണേ, അങ്ങനെ ഒരേ ക്ലാസ്സിലാണ്.
അപ്പോൾ നാളെ സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികളും നന്നായി ഇന്ന് തീരുമാനം എടുക്കുക, നാളെ തൊട്ട് നന്നായി പഠിക്കും എന്നുള്ളത്. മുത്തൂസും അങ്ങനെ ഒരു ചലഞ്ചാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അപ്പൊ സബ്സ്ക്രൈബേഴ്സിലുള്ള കുട്ടികളെല്ലാവരും ഇന്ന് തൊട്ട് ഒരു ചലഞ്ച് എടുക്കുക, നാളെ തൊട്ട് ഡെയിലി എടുക്കുന്ന വിഷയങ്ങൾ അന്നാന്ന് തന്നെ പഠിക്കുന്നുള്ള ഒരു ചലഞ്ച് ഏറ്റെടുക്കുക. അപ്പൊ നമുക്ക് നോക്കാം, ഹാഫ് ഇയർലി എക്സാമിൽ എല്ലാവരും A+ വാങ്ങാൻ ശ്രമിക്കുക. അപ്പൊ അതിൻ്റെ അടുത്ത് വരെയെങ്കിലും കിട്ടും. നമ്മൾ A+ വാങ്ങാൻ ശ്രമിച്ചാൽ അതിൻ്റെ അടുത്ത് വരെയെങ്കിലും എന്തായാലും കിട്ടും.
കിട്ടും.
അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ഇന്ന് മുതൽ മുത്തൂസിൻ്റെ ഒപ്പം ചലഞ്ച് ചെയ്യുക, ഡെയിലി എടുക്കണത് അന്നാന്ന് തന്നെ പഠിക്കുന്നുള്ളത്. അപ്പൊ നാളെ സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും
ഓൾ the best. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.